Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു combo offer ആയിട്ടാണ്. നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് പെൻഡിങ് ആയതുകൊണ്ടാണ് നമ്മൾ 2-3 ദിവസമായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. കാരണം ഫുള്ള് കൊറിയർ അയക്കുന്നതിന് തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കൊറിയറിലെ ഞായറാഴ്ച ഓഫാണ്. പിന്നെ ഇനി നാളെ മുതലായിരിക്കും ബാക്കിയുള്ളവർക്കുള്ള പ്ലാൻസ് അയക്കുക. ഒത്തിരി പേര് കമൻ്റായിട്ട് മെസ്സേജൊക്കെ ആയിട്ട് ഇടുന്നുണ്ടായിരുന്നു പ്ലാൻസ് അയക്കാത്ത എന്താണെന്നുള്ളത്. അപ്പോൾ പ്ലാൻസൊക്കെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വെറും ഒരു 40 കൊറിയറിനകത്ത് മാത്രമേ ഇനി മിച്ചമുള്ളൂ കേട്ടോ അയക്കാനായിട്ട്. അത് നാളെയും മറ്റന്നാളായിട്ട് അയച്ചു തീർക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒത്തിരി കൊറിയർ നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. മഴയാണ്, ഫുൾ ടൈം മഴയാണ്. ഇവിടെ ഒരു മോർണിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ നൈറ്റായാലും മഴ തോരാത്തൊരവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് പഴയതുപോലെ ഒരുപാട് കൊറിയർ അയക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇത് ഫസ്റ്റത്തെ റോസ് പീച്ച് ക്രീക്രിയാണ്, രണ്ടാമത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. അപ്പോൾ ഇതെല്ലാം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മൾ സാധാരണ 5 പ്ലാന്റ്സിൻ്റെയും 10 പ്ലാന്റ്സിൻ്റെയും combo offer ഇട്ടുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് 6 പ്ലാന്റ്സിൻ്റെ combo ഓഫറാണ് കേട്ടോ. 6 ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ combo ഓഫറായിട്ടാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് പീച്ച് ക്രീക്രി, രണ്ടാമതായിട്ട് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. അപ്പോൾ ഇതൊക്കെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് റെഡ് ബട്ടൺ റോസാണ്. റെഡ് ബട്ടൻ്റെ അടിപൊളിയായിട്ടുള്ള തൈകളാണ് മൂന്നാമതായിട്ട് കോംബോയിൽ കൊടുത്തേക്കുന്നത്. ഇതാണ് റെഡ് ബട്ടൺ റോസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ് റെഡ് ബട്ടൺ. നല്ല ബഞ്ചായിട്ട് തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കോംബോയിൽ മൂന്നാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കാണുന്ന ഓരോ റോസിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ഈ മഴക്കാലമാണ്, മഴക്കാലത്ത് നമുക്ക് പ്ലാന്റ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അതുപോലെ തൈകളാക്കി എടുക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. അടുത്തതായിട്ട് ദേ ഈ ഒരു മിനിയേച്ചറാണ്, നമ്മുടെ യെല്ലോ മിനിയേച്ചറാണ്. ഈ മഴക്കാലമാകുന്നു പിന്നെ നമുക്ക് ചെടികളാക്കി എടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടോ തടസ്സമോ ഒന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു തൈകൾ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ പറ്റും. വേനൽക്കാലത്ത് വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഒത്തിരി പേർക്ക്. അതൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ടായിരുന്നു വെള്ളം ബുദ്ധിമുട്ടാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു മഴക്കാലം ആകുമ്പോഴത്തേക്കും വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, പ്ലാന്റ്സ് പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. അടുത്തതായിട്ട് ഈ ഒരു റോസാണ്, കരിഷ്മ റോസാണ്. കരിഷ്മ റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ കോമ്പോയിൽ വന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള റോസ് പ്ലാന്റ്സിൻ്റെയൊക്കെ കളക്ഷൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോംബോ സെറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 6 റോസായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. 6 റോസ് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഗാർഡനിൽ പിടിപ്പിച്ചെടുക്കാനും പറ്റും. ഇതിൻ്റെ തന്നെ തൈകളാക്കി എടുക്കാനും പറ്റും കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു പിങ്ക് ബട്ടൺ റോസാണ്.
കോംബോയിൽ ഏറ്റവും ലാസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് പിങ്ക് ബട്ടൺ റോസിന്റെ അടിപൊളിയായിട്ടുള്ള തൈകളാണ്. 450 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് കേട്ടോ. DTDCയുടെ ചാർജ് ഉൾപ്പെടെ 450 ആണ് എമൗണ്ട് ചാർജ് ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യേണ്ടത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് നമ്മുടെ DTDCയുടെ കൊറിയർ വഴിയിട്ടായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.